Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഓണപരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്കറിയാം, ആദ്യത്തെ പരീക്ഷ മലയാളമാണ്. അപ്പം നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് തന്നെ മുൻ വർഷ ചോദ്യങ്ങളൊന്നും ലഭ്യമല്ല. ആയതുകൊണ്ട് ഇതൊരു മാതൃകാ ചോദ്യ പേപ്പറാണ്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഇതേ പാറ്റേണിലായിരിക്കും ഈ വർഷത്തെ ഓണപരീക്ഷയുടെ ചോദ്യങ്ങൾ വരിക. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ആ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാതൃകാ ചോദ്യ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കേരള പാഠാവലി. സമയം രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ്. അപ്പോൾ നിർദ്ദേശങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് കൂൾ ഓഫ് ടൈമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കണം. അതുപോലെ ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ചോദ്യങ്ങളിലെ ഉപചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതണം. മൂന്ന്, നാല് എന്നീ ചോദ്യങ്ങൾക്ക് ചോയ്സ് നൽകിയിട്ടുണ്ട്. ചോയ്സിലുള്ള ചോദ്യങ്ങളിൽ എ, ബി എന്നിവയിൽ ഒന്നിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ ഇതാണ് നിർദ്ദേശങ്ങൾ. ഇനി ഓരോ ചോദ്യങ്ങളായി നോക്കാം. പ്രവർത്തനം ഒന്ന് നോക്കാം. വായിക്കാം എഴുതാം എന്നതാണ്. ഇവിടെ ഒരു ചെറിയ ഖണ്ഡിക, പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ടാകും. ആ പാരഗ്രാഫ് വായിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ഒരു നാല് ചോദ്യങ്ങളുണ്ടാകും. ആ നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അതായിരിക്കും ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് വായിച്ചു നോക്കാം. വായിക്കാം എഴുതാം. അന്ന് രാത്രി ജു അവളുടെ പുതിയ എട്ടാം ക്ലാസ് പുസ്തകം പുസ്തകങ്ങൾ മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണക്കിന്റെ പാഠപുസ്തകം തുറന്നതോടെ വെള്ളത്തിലേക്ക് ഇറക്കിവിട്ട താറാവിനെ പോലെ അവൾ അതിലൂടെ നീന്തിപ്പോയി. അവൾക്ക് കണക്ക് അത്രമാത്രം ഇഷ്ടമായിരുന്നു. അക്കങ്ങളും ക്ഷേത്രഗണിതത്തിലെ രേഖകളും ആൾജിബ്രയിലെ അക്ഷരങ്ങളും ചേർന്ന് നടത്തുന്ന വേഷങ്ങൾ മാറ്റങ്ങൾ അവളെ രസിപ്പിച്ചിരുന്നു. അവളുമായി വള അവ ഒളിപ്പിച്ച് ഒളിച്ചു കളിക്കും. ഒരേ സമയം അവളുടെ തലക്കകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് തോന്നിച്ച ഒരു മായാലോകത്തിലേക്ക് അവളെ വെല്ലുവിളിച്ചുകൊണ്ട് അവ ഓടിപ്പോകും. അപ്പോൾ ജു എന്ന് പറയുന്ന കുട്ടി, ആ അതായത് ആ കുട്ടിയുടെ മാത്സ്, ഗണിതത്തിൽ അത്രയും ഇഷ്ടമുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ ആ കുട്ടി എന്താ പുസ്തകങ്ങളിലൂടെ എന്നൊരു മായാലോകത്തിലേക്ക് പോയി എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അവൾ അവയ്ക്കു പിന്നാലെ ഓടിയൊരു പടയാളിയെ പോലെ അവയെ വരുതിയിലാക്കി. സക്കരിയ. അപ്പോൾ ഇതാണൊരു ചെറിയ പാരഗ്രാഫ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഉത്തരങ്ങൾ എഴുതാൻ പാടുള്ളൂ. അതിലെ ഒന്നാമത്തെ എ ചോദ്യം, ജുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു? ഓപ്ഷൻസ് എ ശാസ്ത്രം, ബി കണക്ക്, സി സാമൂഹ്യശാസ്ത്രം, ഡി ഭാഷ. ഏതായിരുന്നു? ആ കണക്കായിരുന്നു. അപ്പോൾ ബി ആണ് ശരി ഉത്തരം. മൂന്ന് ബി ചോദ്യം, പുതിയ പാഠപുസ്തകം തുറന്ന ജുവിൻ്റെ അവസ്ഥയെ സൂചിപ്പിക്കാൻ കഥാകൃത്ത് ഉപയോഗിച്ച പ്രത്യേക പ്രയോഗം എന്തായിരുന്നു? അപ്പോൾ എന്തായിരുന്നു? പിന്നാലെ ഓടുന്ന പടയാളി, അക്കങ്ങളും അക്ഷരങ്ങളും രേഖകളും നടത്തുന്ന വേഷമാറിക്കളി, വെള്ളത്തിലേക്ക് ഇറക്കിവിട്ട താറാവ്, വേഷമാറ്റം നടത്തുന്ന അക്ഷരങ്ങൾ. ഏതാണ്? ആ ഉത്തരം സി ആണ്, വെള്ളത്തിലേക്ക് ഇറക്കിവിട്ട താറാവ്.
സി ചോദ്യം, ഒരു കണക്ക് ശരിയായി പഠിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏത്? ഏതാണ്? അവളുമായി അവ ഒളിച്ചു കളിക്കും, അവളുടെ തലക്കും പുറത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് തോന്നും, അവൾ അവയ്ക്കു പിന്നാലെ ഓടി ഒരു പടയാളിയെ പോലെ അവയെ വരുതിയിലാക്കും. ഡി, ഒരു മായാലോകത്തിലേക്ക് അവളെ വെല്ലുവിളിച്ചുകൊണ്ട് അവ ഓടിപ്പോകും. ഏതാണ് ഒരു കണക്ക് ശരിയായി പഠിക്കുന്നു എന്നത് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? ആ ഓപ്ഷൻ ബി ആണ്. അതായത് അവളുടെ തലക്കകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് തോന്നും. ഡി, ജൂന്റെ ഗണിതശാസ്ത്രം പഠനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഒന്നാമത്തെ, ആസ്വദിച്ചു പഠിച്ചു പഠനം മനോഹരമാക്കാം, ധാരാളം സമയം പഠനത്തിന് ആവശ്യമുണ്ട്, എഴുതി പഠിക്കുന്നതാണ് കൂടുതൽ നല്ലത്, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉത്തരങ്ങൾ തെറ്റിപ്പോകും. ഏതാണ് ഇതിലേത്? ആ എ ആണ്, ആസ്വദിച്ചു പഠിച്ച് പഠനം മനോഹരമാക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഒന്നാമത്തെ ആ ഒരു സെക്ഷൻ ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ ഭാഗം മുതൽ എന്താണ്? ഓരോ താരതമ്യക്കുറിപ്പ്, വിശകലന കുറിപ്പ്, ഡയറി, കത്ത്, സംഭാഷണം, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടെ രണ്ടാമത്തേത് എ ചോദ്യം, രുചി അനുഭവം. അമൃതം നുകരാം യൂണിറ്റിലെ യൂണിറ്റ് നിറയെ ഭക്ഷണ വിശേഷമാണ്. നാവിനെ രസിപ്പിക്കുന്ന, വീണ്ടും കഴിക്കാൻ കൊതിപ്പിക്കു കൊതി തോന്നിക്കുന്ന ചില വിഭവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. രുചിയും മണവും മറക്കാൻ കഴിയാത്ത ഒരു ഇഷ്ട വിഭവത്തിൻ്റെ രുചി അനുഭവം എഴുതുക. അതായത് അമൃതം നുകരാം എന്നതിൽ അടുക്കള, ചട്ടിപ്പത്തിരി എന്നീ പാഠങ്ങളൊക്കെ രുചിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം നിങ്ങളോടൊരു രുചി അനുഭവം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സന്ദർഭമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ രുചി അനുഭവം നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു എക്സാമ്പിളാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എഴുതേണ്ടത്. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കുന്ന ഒരു രുചിയാണ് മുത്തശ്ശി ഉണ്ടാക്കിയ പുട്ടും കടലക്കറിയും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് വന്നു ചേരുന്ന പുതുതായി വേവിച്ച പുട്ടിൻ്റെ സുഗന്ധം മനസ്സിനെ തന്നെ ഉണർത്തും. വാഴയിലയിൽ പുകവിട്ട് വെച്ചിരിക്കുന്ന ചൂടൻ പുട്ടും തേങ്ങാ ചിരവിൻ്റെ മധുരവും ചേർന്നപ്പോൾ കിട്ടുന്ന രുചി അതുല്യമാണ്. അതോടൊപ്പം മുത്തശ്ശിയുടെ കൈപുണ്യം നിറഞ്ഞ കടലക്കറിയുടെ മണവും മസാലയുടെയും ചൂടും നാവിൽ പതിഞ്ഞാൽ ഒരു തവണ കഴിച്ചാൽ പോലും വീണ്ടും കഴിക്കാൻ തോന്നും. ചായക്കപ്പിനൊപ്പം ആ കൂട്ടുകെട്ട് ഒരു ഉത്സവം പോലെ തോന്നും. കാലം കടന്നുപോയാലും ആ രാവിലകളുടെ രുചി രുചിയും മണവും എൻ്റെ മനസ്സിലെന്നും പുതുമയോടെ നിലനിൽക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങളും ഒരു രുചി അനുഭവം ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ഇനി അതിലെ ബി ചോദ്യം, സൂചനകളിൽ തെളിയുന്ന കഥാപാത്രം ആര്? നെറ്റിയുടെ രണ്ട് അറ്റങ്ങളിലും പളുങ്കിന്റെ മണി പോലെ വിയർപ്പിന്റെ തുള്ളികൾ ഉരുണ്ടുകൂടി നിന്നു മനസ്സ് വട്ടച്ചെമ്പിനടുത്ത് വട്ടമിട്ട് പറക്കുന്നു. അപ്പൊ ഈ വരികൾ എവിടെ നിന്നാണ്? ആ അതായത് ചട്ടിപ്പത്തിരി എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ തെളിയുന്ന കഥാപാത്രം ഏതാണ്? ഓപ്ഷൻ എ അബു, അതുപോലെ കൽമേയി, ഫക്കീർ ചിതാത്ത, അതുപോലെ ബിച്ചായേഷ് താത്ത. അപ്പോൾ ഉത്തരം ഏതാണ്? ഡി ആണ്, ബിച്ചായേഷ് താത്തയാണ് ഈ കഥാപാത്രം. സി, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നവയിഞ്ചിയുടെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ നവയിഞ്ചി എന്ന് പറയുന്ന പാഠഭാഗത്തിൽ അതൊക്കെ നന്നായി വായിച്ചാൽ മാത്രമാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. അപ്പോൾ എ, വർഷം മുഴുവനും ലഭിക്കും, പുഴയിൽ നിന്ന് മുങ്ങിയെടുക്കണം, പ്രായമുള്ള പുരുഷന്മാരാണ് ശേഖരിക്കുന്നത്, വെയിലത്ത് വെച്ചുണക്കി കഴിക്കാം. അപ്പോൾ ഏതാണ്? ആ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുഴയിൽ നിന്ന് മുങ്ങിയെടുക്കണം. അപ്പോൾ ബി ആണ്.
ഇനി പ്രവർത്തനം മൂന്നെന്ന് പറയുന്നത് അതിൽ എ ചോദ്യമുണ്ട്, ബി ചോദ്യമുണ്ട്. അപ്പോൾ ഇങ്ങനത്തേതിൽ ഒന്നില്ലെങ്കിൽ എ ചോദ്യത്തിന് എഴുതുക, അല്ലെങ്കിൽ ബി ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുക. അതായത് പ്രതികരണ കുറിപ്പുണ്ട്, വിശകലന കുറിപ്പുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന ഒരെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഓക്കെ, അങ്ങനെയുള്ള ചോദ്യമാണ് ഇനിയുള്ളത്. മൂന്നും നാലും അങ്ങനെയുള്ളതാണ്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം. ആദ്യം പ്രതികരണ കുറിപ്പ്. പലതരം ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമൃദ്ധമായ അടുക്കളയിൽ ആരോ ഒരാൾ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്ഷണത്തിന്റെ നടുവിലും വിശക്കുന്നവർ ഉണ്ടാകുമോ എന്നാണ്. എന്താണ് കാരണം? പാഠഭാഗത്തെ ആശയവും നിങ്ങളുടെ അഭിപ്രായവും ചേർത്ത് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കും. അപ്പോൾ അതായത് നമ്മുടെ അടുക്കള എന്ന് പറയുന്ന പാഠഭാഗം പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലായതാണ് അതിലെ ആ സ്ത്രീ ജീവിതത്തിൻ്റെയും അതുപോലെ തന്നെ എല്ലാവർക്കും ഊട്ടുമ്പോഴും ഒരാൾ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ പാഠത്തിൻ്റെ ആശയവും അതുപോലെ നിങ്ങളുടെ അഭിപ്രായവും ചേർത്ത് ഒരു പ്രതികരണക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു പ്രതികരണക്കുറിപ്പ് നോക്കാം. ഇവിടെ പറയുന്നത് ഒരു പണവും പ്രതിഫലവും പ്രതീക്ഷിക്കാതെ പുലർച്ചെ മുതൽ രാത്രി വരെ ആശ്രാന്തമായി പ്രവർത്തിക്കുന്ന അമ്മമാരെ കുറിച്ചാണ്. വെളുത്തു തുടങ്ങുന്ന വേളയിൽ നിന്ന് അവർക്ക് വിശ്രമം ലഭിക്കാറില്ല. വീട്ടിനകത്തും മുറ്റത്തും അനവധി ജോലികൾ ഉണ്ടായിട്ടും അടുക്കളയിലെ പ്രവൃത്തികളാണ് അമ്മയെ കൂടുതൽ ക്ഷീണ ക്ഷീണിപ്പിക്കുന്നത്. രാവിലെയുള്ള പ്രാതലൊരുക്കം, ഉച്ചഭക്ഷണം, വൈകുന്നേരത്തെ പലഹാരം, രാത്രി ഭക്ഷണം, ഭക്ഷണശേഷമുള്ള വൃത്തിയാക്കൽ, ഇങ്ങനെ അടുക്കള പണി നിരന്തരമായി തുടരുന്നു. ഭക്ഷണപ്പൊതി നിറഞ്ഞു നിൽക്കുന്ന അടുക്കളയിലായാലും അമ്മയ്ക്ക് പലപ്പോഴും സ്വന്തം വിശപ്പിനെ മറക്കേണ്ടി വരും. ഉപ്പും മുളകും കാരവും ശരിയാണോ എന്ന് പരിശോധിച്ചാലും കുടുംബത്തെ വിളമ്പുന്നതിൽ മുഴുകി സ്വന്തം ഭക്ഷണം പല അമ്മമാരും പിന്നാക്കം വെക്കാറുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഇനി അതിലെ ബി ചോദ്യം വിശകലന കുറിപ്പാണ്. ഓക്കെ, അതിൻ്റെ ചോദ്യം നോക്കാം. വിശകലന കുറിപ്പ്. അടുക്കളയിൽ എപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അമ്മ. രണ്ട് കൈകൾ കൊണ്ട് എത്രമാത്രം പണികളാണ് ചെയ്തു തീർക്കുന്നത്. കുടുംബത്തിന് വേണ്ടിയുള്ള അമ്മമാരുടെ അധ്വാനം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഈ കവിതാഭാഗവും നിങ്ങൾ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ഈ വിശകലന കുറിപ്പ് എഴുതാൻ. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ അതെഴുതാം. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അതെല്ലാം കൂടി ഇതിൻ്റെ കൂടെ എഴുതാവുന്നതാണ്. ഇപ്പോൾ വിശകലന കുറിപ്പിൻ്റെ ഉത്തരം: അമ്മ എന്നത് ഒരിക്കലും മറ്റൊരാൾക്ക് പകരം വരാ വരാനാകാത്ത വ്യക്തിയാണ്. പുലർച്ചെ മുതൽ തുടങ്ങുന്ന അവരുടെ ദിനചര്യക്ക് ഒടുവിൽ ഒടുവില്ല. പ്രാതൽ തയ്യാറാക്കൽ, വിളമ്പൽ, മുറ്റം വാരൽ, വീട് വൃത്തിയാക്കൽ, വസ്ത്രങ്ങൾ അലക്കൽ, കുട്ടികളെ സ്കൂളിലേക്ക് അയക്കൽ, ഭർത്താവിനെ ജോലിക്ക് വിടൽ, ഉച്ചഭക്ഷണം ഒരുക്കൽ, തുടങ്ങി ഉണങ്ങിയ വസ്ത്രങ്ങൾ മടക്കൽ, വൈകുന്നേരം പലഹാരം പാകം ചെയ്യൽ, രാത്രി ഭക്ഷണം തയ്യാറാക്കൽ, വിളമ്പൽ, പാത്രം കഴുകൽ, അങ്ങനെ ദിനം മുഴുവൻ അനവധി പണികളാണ് അമ്മയ്ക്ക്. ഈ തിരക്കിൽ പല അമ്മമാരും സ്വന്തം സന്തോഷത്തിനും ജീവിതത്തിനും സമയമൊന്നും മാറ്റിവെക്കാറില്ല. ശമ്പളമോ പ്രതിഫലമോ ഒന്നും പ്രതീക്ഷിക്കാതെ പലപ്പോഴും ഒരു നല്ല വാക്കുപോലും ഇല്ലാതെ അവർ അടുക്കളയിൽ ഒതുങ്ങിക്കഴിയുന്നു. അവരുടെ അധ്വാനവും ത്യാഗവുമാണ് നമ്മൾ അനുഭവിക്കുന്ന സുഖജീവിതത്തിൻ്റെ അടിസ്ഥാനം. ഇനി അടുത്തത് നാലാമത്തേതാണ്. അപ്പോൾ നാലാമത്തതും ഇങ്ങനെ തന്നെയാണ്. ഒരു ഡയറിയും ഉണ്ട്, കത്തുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ഏതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ ആദ്യം ഡയറി കുറിപ്പ് വായിച്ചു നോക്കാം. ഡയറി കുറിപ്പ്: തൊഴിൽ തേടി കേരളത്തിൽ വന്ന മലയാളം പഠിച്ചു. ഇപ്പോൾ മലയാളം പഠിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഫാഷൻ ഡിസൈനറുമാണ്.
മഞ്ഞപ്ര യു പി സ്കൂളിൽ തൊഴിൽ പൈ നൈപുണ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ദറക്സ പർവീൺ പറഞ്ഞ വാക്കുകൾ അഞ്ജുവിൻ്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്തൊരു മിടുക്കി മിടുക്കിക്കുട്ടി. അഞ്ജുവിൻ്റെ അന്നത്തെ ഡയറി കുറിപ്പ് എങ്ങനെയായിരിക്കും? എഴുതി നോക്കൂ. അപ്പോൾ ഇവിടെ ദറക്സ പർവീൺ എന്ന് പറയുന്ന കുട്ടി നമ്മൾ അവസാനം പഠിച്ചിട്ടുള്ള തൊഴിൽ ഭാഷയുടെയും എന്ന് തൊഴിൽ രുചി ഭാഷയുടെയും എന്ന് പറയുന്നതിൻ്റെ ആ പാഠത്തിലെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ അന്നത്തെ ഡയറിയാണ്, ആ കുട്ടിയുടെ ആ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ആ വാക്കുകളുമായിട്ട് ആ കുട്ടിയുടെ അന്നത്തെ ഡയറി കുറിപ്പാണ് എഴുതേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഡയറി എഴുതുമ്പോൾ തീയതിയും ദിവസവും എഴുതുക. അപ്പോൾ ദിവസം എഴുതണമെന്ന് നിർബന്ധമില്ല, തീയതി എഴുതിയാലും മതി. അപ്പോൾ നിങ്ങളിതിൻ്റെ മോഡൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ ആ ഇങ്ങനെ എഴുതി തുടങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ട് മാർക്കൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ തീയതിയും ദിവസവും എഴുതുക. അതുപോലെ തന്നെ ബോക്സിലാക്കിയിട്ട് എഴുതുക. ഒരു പേജിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഡയറി കുറിപ്പ് നോക്കാം. ഇന്ന് സ്കൂളിൽ തൊഴിൽ നൈപുണ്യ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നടന്നു. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായത് ദറക്സ പർവീണായിരുന്നു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ സ്വദേശ കേരളത്തിൽ സ്വദേശിനിയല്ലെങ്കിലും അവർ മലയാളം അത്യന്തം മനോഹരമായി സംസാരിച്ചത് ഞങ്ങളെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. തൊഴിൽ തേടിയാണ് അവർ കേരളത്തിലെത്തിയത്. ഇവിടെ എത്തിയ ശേഷം അവർ മലയാളം അഭ്യസിക്കുകയും ഇന്നത് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ മലയാളികളായ പലർക്കും സ്വന്തം ഭാഷ വായിക്കാനോ എഴുതാനോ കഴിയാത്ത സ്ഥിതി ഓർത്തപ്പോൾ വിഷമമായി. ഇംഗ്ലീഷ് ആശ്രയിച്ചു മാത്രം മുന്നേറാൻ ശ്രമിക്കുന്നവർക്കും ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസത്തോട് മാത്രം താല്പര്യമുള്ളവർക്കും ഈ പ്രസംഗം കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഭാഷാപ്രേമത്തിൻ്റെ മഹത്വം മനസ്സിലാകുമായിരുന്നില്ലേ? നമ്മുടെ മാതൃഭാഷയെ സംരക്ഷിക്കുകയും അതിൻ്റെ നിലവാരം ഉയർത്തുകയും ചെയ്യേണ്ടത് ഉത്തരവാദിത്തം നമ്മളുടെ നമ്മളുടേതാണ്. അപ്പം ഇങ്ങനെ ഒരു ഡയറി കുറിപ്പ് എഴുതാം നമുക്ക്. ഇനി നാലാമത്തിലെ ബി എന്ന് പറയുന്നത് കത്താണ്. വിദേശത്ത് തൊഴിലെടുത്ത് ജീവിക്കുന്ന കോയയുടെ ചെറിയ വസ്തുക്കളും വലിയ ദുഃഖവും നമ്മൾ തിരിച്ചറിഞ്ഞു. കോയ എന്ന കഥാപാത്രത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തിനൊരു കത്ത് തയ്യാറാക്കും. അപ്പോൾ നമ്മൾ പാഠഭാഗം പഠിച്ചതാണ്. അപ്പോൾ അതിൽ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് കോയ കടന്നു പോകുന്നത്. അപ്പോൾ ആ കോയ എന്ന് പറയുന്ന കഥാപാത്രത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഒരു കത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കത്ത് എഴുതുമ്പോൾ ഒരു ബോക്സിലാക്കുക, സ്ഥലം, തീയതി എന്നിവ എഴുതുക. അതിനുശേഷം പ്രിയപ്പെട്ട എന്നതുകൊണ്ട് തുടങ്ങുക. അവസാനം സ്നേഹത്തോടെ നിങ്ങളുടെ പേര് എഴുതുക. അപ്പോൾ ഇതാണൊരു മോഡൽ. അതിൻ്റെ ഉള്ളിൽ ആ ആശയവും വിഷയം എന്താണ് അതും കൂടെ ഉൾക്കൊള്ളിപ്പിക്കണം. ഓക്കെ, അപ്പോൾ കത്ത് നമുക്ക് നോക്കാം. സ്ഥലം, തീയതി, അതിനുശേഷം പ്രിയപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരുടെ പേരെഴുതുക. അനുവിന്, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. പരീക്ഷകൾ കഴിഞ്ഞുവല്ലോ. നിങ്ങൾക്ക് പാഠം എവിടെയെത്തി? ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം കോയയുടെ ചെറിയ വസ്തുക്കൾ എന്ന പാഠം പഠിപ്പിച്ചു. അതിലെ കോയ എന്ന കഥാപാത്രം എൻ്റെ മനസ്സിൽ ഇന്നും നിലകൊള്ളുന്നു. പ്രവാസിയായ കോയ ഭാര്യ പ്രസവിച്ചതിനു ശേഷം കുഞ്ഞിന് ഒരു വസ്ത്രം വാങ്ങി പാഴ്സൽ അയക്കാൻ തീരുമാനിക്കുന്നു. പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു മകൻ ജനിക്കുന്നത്. ആദ്യ മകൻ ട്രെയിൻ അപകടത്തിൽ മരിച്ച വേദനയും ഇപ്പോഴത്തെ മകൻ ജനിച്ചതിലെ സന്തോഷവും അവരെ നേരിൽ കാണാൻ കഴിയാത്ത വിഷാദവും കഥയിൽ നിറഞ്ഞിരുന്നു. മകൻ്റേത് അയക്കാൻ ഭാര്യയ്ക്കുള്ള വസ്ത്രം വിറ്റ് പണം കണ്ടെത്തുന്ന അവൻ്റെ മനസ്സിൻ്റെ വേദന എൻ്റെ മനസ്സിൽ ഏറെ തൊടുകയുണ്ടായി. ആ വസ്ത്രം വിൽക്കാൻ കഴിയാത്തതിൻ്റെ വിഷമവും ഹൃദയത്തിൽ നിറഞ്ഞു. നീ തീർച്ചയായും ഈ കഥ വായിക്കണം. വായിച്ചതിൽ നിനക്കിഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ സ്നേഹത്തോടെ നിങ്ങളുടെ പേരെഴുതുക. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളൊരു കത്ത് എഴുതേണ്ടത്. ഓക്കെ. താരതമ്യക്കുറിപ്പാണ്. എത്ര മഴയാണെങ്കിലും സ്കൂൾ വിട്ടാൽ ഒറ്റയോട്ടമാണ്. കുടയൊന്നും ഉണ്ടാവില്ല. നനഞ്ഞോടും. ഉള്ളിലെരിയുന്ന വിശപ്പ് ഓട്ടത്തിന് ശക്തി കൂട്ടും. ഇലയിൽ കുടഞ്ഞിട്ട പുഴുക്കിൻ്റെയും വെളിച്ചെണ്ണയൊഴിച്ച കാന്താരി ചമ്മന്തിയുടെയും ചൂട് കട്ടൻ കാപ്പിയുടെയും മണങ്ങൾ ഒന്നിച്ചെത്തി പഠിക്കാൻ നിന്ന് പടിക്കൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പ്രധാന ലക്ഷ്യമാണ് അടുക്കളയിലേക്ക് എത്തിനോക്കും. പിന്നെ ഒരൊറ്റ പാച്ചിലാണ്. കുളിച്ചെന്ന് വരുത്തി ഇലക്കീറ്റയിലെടുത്ത പുഴുക്കുമായി നേരെ ഉമ്മറത്തേക്ക്. മുറ്റം വിഴുങ്ങുന്ന മഴത്തുള്ളികളെ നോക്കിയിരുന്ന് എരിവുള്ള ചൂടിനെയും ചൂടുള്ള മധുരത്തെയും ഒന്നിച്ചു നാവ് ഏറ്റുവാങ്ങും. ഇതിനൊക്കെ പുറമെ നനഞ്ഞുള്ള കുളിരാണ് മുത്തശ്ശിയുടെ സ്നേഹവും. ബാല്യകാലത്തെ ഓർമ്മ ഓർമ്മകൾ പങ്കുവച്ച ഒരു കൂട്ടുകാരി. നിങ്ങൾ പഠിച്ച കൊയക്കട്ട എന്ന പാഠഭാഗ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി താരതമ്യക്കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ നമ്മൾ പഠിച്ചതാണ് കൊയക്കട്ട. അതിലും അതായത് ആ സ്നേഹത്തോടെ തരുന്ന ആ കൊയക്കട്ടയേക്കാൾ മധുരമുള്ള ഒന്നും ഇന്നേ വരെ ആ വ്യക്തി കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെയും എന്താണ് ആ സ്നേഹത്തിൻ്റെയും മധുരത്തിൻ്റെയും രുചിയുടെയും അനുഭവങ്ങളാണ് ഒരു കൂട്ടുകാരി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടൊരു താരതമ്യക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താരതമ്യക്കുറിപ്പ് നോക്കാം. ഈ വായന രുചിയും സ്നേഹവും നിറഞ്ഞ ഒരു അനുഭവമാണ്. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ മുത്തശ്ശി സ്നേഹത്തോടെ വിളമ്പുന്ന പുഴുക്ക്, ചമ്മന്തി, കട്ടൻ കാപ്പി എന്നിവയുടെ സുഗന്ധവും രുചിയും കുട്ടിയുടെ ഹൃദയത്തിൽ അമൂല്യമായ സ്ഥാനമാണ് നേടുന്നത്. കൊയക്കട്ട കവിതയിലും ഇതേ ഭാവം കാണാം. ജോലി കഴിഞ്ഞ് വരുന്ന വല്യമ്മ സ്നേഹത്തോടെ പൊതിഞ്ഞു കൊണ്ടുവരുന്ന കൊയക്കട്ട കുട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായി മാറുന്നു. വൈകുമ്പോൾ അവൻ്റെ മനസ്സിൽ അല്പം ഉത്കണ്ഠയും ഉണ്ടാകും. രണ്ട് പാഠങ്ങളിലും സ്നേഹത്തിൻ്റെ ചൂടും അതിൽ ലയിച്ചിരിക്കുന്ന രുചിയും ഒരുപോലെ തെളിഞ്ഞു നിൽക്കുന്നു. അടുത്തത് ആറാമത്തേത് കഥാപാത്ര നിരൂപണമാണ്. പലഹാരങ്ങളുടെ താജ് പണിയുന്ന തത്ത തത്തയായിട്ടാണ് ചട്ടിപ്പത്തിരിയിലെ ബിച്ചായി യേശു താത്ത നമ്മൾ കണ്ടത്. ഏറ്റവും ശ്രദ്ധയോടെ കൃത്യതയോടെ പലഹാരപ്പണിയിൽ മുഴുകിയിരിക്കുന്ന താത്ത നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ കഥാപാത്രത്തിൽ നിങ്ങൾ കണ്ട പ്രത്യേകതകൾ ഉൾപ്പെടുത്തി ബിച്ചായി യേശു താത്തയെക്കുറിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കും. അപ്പോൾ ഈ പാഠഭാഗം ഏതാണ്? ചട്ടിപ്പത്തിരിയിലെ പ്രധാന കഥാപാത്രമാണ് ബിച്ചായി യേശു താത്ത. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരു കഥാപാത്ര നിരൂപണം എഴുതേണ്ടത്. അപ്പോൾ കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ ഏത് പാഠഭാഗമാണ്, അതുപോലെ തന്നെ ആ പാഠഭാഗത്തിൽ ആ കഥാപാത്രത്തിൻ്റെ സ്ഥാനം, വേഷ വേഷ വസ്ത്രമുണ്ടെങ്കിൽ വസ്ത്രധാരണ എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ അതെഴുതാവുന്നതാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവം, അതുപോലെ മറ്റുള്ള സ്വഭാവ ഗുണങ്ങൾ അതെല്ലാം എഴുതേണ്ടതാണ്. അതുപോലെ കഥയിലെ ആ വ്യക്തിയുടെ സ്ഥാനം എങ്ങനെയുള്ളതാണ്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളൊരു കഥാപാത്ര നിരൂപണം എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ബിച്ചായി യേശു താത്തയെ കുറിച്ചിട്ടുള്ളൊരു കഥാപാത്ര നിരൂപണം നോക്കാം.
അപ്പോൾ നമുക്ക് കഥാപാത്ര നിരൂപണം നോക്കാം. പി എ മുഹമ്മദ് കോയയുടെ സുൽത്താൻ വീട് നോവലിലെ ബിച്ചായി യേശുതാത്ത രുചിയുടെ രാജമുടി തീർക്കുന്ന ഉമ്മയാണ്. വൃത്തിയും കൃത്യതയും നിറഞ്ഞ അടുക്കള പണികൾക്കാണ് അവർക്ക് പ്രസിദ്ധ. അവരുടെ കൈവശമുള്ള ചട്ടിപ്പത്തിരിയുടെ മണവും രുചിയും വായനക്കാരെയും ആസ്വാദനത്തിലേക്ക് നയിക്കുന്നു. മക്കളും പേരക്കുട്ടികളും ഈ കഴിവ് കൈവരിക്കണമെന്ന് ആഗ്രഹിച്ച അവർ അവരെ കൊണ്ട് തന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നു. പാചകത്തിൻ്റെ രഹസ്യങ്ങളും നിർദ്ദേശങ്ങളും അവർ പങ്കിടുന്നു. എല്ലാ കാലത്തും ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഒരാൾ ഉണ്ടാവണം എന്നാണവരുടെ വാക്കുകൾ. പ്രവൃത്തിയിൽ ആത്മാർത്ഥതയും സമയ സമയബന്ധിതത്വവും പുലർത്തുന്ന അവർ പാചകം പൂർത്തിയായപ്പോൾ മാത്രമേ വിശ്രമിക്കാൻ ഇരിക്കാറുള്ളൂ. കഥാകാരൻ്റെ വാക്കുകളിൽ പലഹാരങ്ങളുടെ താജ്മഹൽ തീർത്ത കൈകൾക്ക് ആശ്വാസവും മനസ്സിൽ നിറഞ്ഞ സംതൃപ്തിയും ലഭിക്കുന്ന നിമിഷമാണ് അത്. ഈ കഥാപാത്രം വായനക്കാരുടെ മനസ്സിൽ ദീർഘകാലം പതിഞ്ഞു നിൽക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ മാതൃകാ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണപരീക്ഷയുടെ ചോദ്യങ്ങളും വരാൻ സാധ്യത. ഇങ്ങനെ പാറ്റേൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഡയറി, കത്ത്, വിശകലനക്കുറിപ്പ്, താരതമ്യക്കുറിപ്പ്, അതുപോലെ രുചി അനുഭവം, അതുപോലെ ഖണ്ഡിക വായിച്ചുത്തരം കണ്ടെത്താം, അങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രധാനമായി പഠിക്കുക. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതായി തന്നെ പഠിക്കുക. അതുപോലെ തന്നെ എല്ലാ പാഠഭാഗങ്ങളുടെയും ആശയവും അത് എഴുതിയിട്ടുള്ളത് ആരാ, അതൊക്കെ നിർബന്ധമായി പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓണപരീക്ഷ വരെയുള്ള എല്ലാ പോർഷൻസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മലയാളത്തിൻ്റെയും മറ്റ് സബ്ജക്റ്റിൻ്റെയും. അപ്പോൾ ആവശ്യമുള്ളവർ അതും കൂടെ കാണുക. കഥ, അതുപോലെ കഥകൾ, അതുപോലെ കവിതാഭാഗം, അതിലെ ആശയം എന്താണെന്നൊക്കെ കൃത്യമായി മനസ്സിലായാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ എല്ലാം ഉത്തരങ്ങൾ കൃത്യമായി തന്നെ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.